സ്വർണം വാങ്ങാൻ പോവാണോ? ജനുവരി 15 വരെ വെയിറ്റ് ചെയ്യാവോ? എങ്കിൽ സ്വർണം വാങ്ങുന്നതിനോടൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടാം. 25 വർഷത്തെ സ്വർണ്ണ പാരമ്പര്യവുമായി കൈരളി ജുവലേഴ്സിന്റെ ആറാമത് മെഗാ ഷോറൂം അനന്തപുരിയിൽ ജനുവരി 15-ാം തീയതി ബുധനാഴ്ച രാവിലെ 11 മണിക്ക് ഹിസ് ഹൈനസ് അവിട്ടം തിരുനാൾ ആദിത്യ വർമ്മ ഉദ്ഘാടനം ചെയ്യുന്നു. ഉദ്ഘാടന സമ്മാനമായി നേടാം 240 ഗ്രാം സ്വർണ്ണ നാണയങ്ങൾ. ഉദ്ഘാടന ദിനത്തിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഓരോ മണിക്കൂറിലും 8 ഗ്രാം വീതമുള്ള സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. കൂടാതെ ജനുവരി 16 മുതൽ 31 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് 8 ഗ്രാം സ്വർണ്ണ നാണയം സമ്മാനമായി ലഭിക്കുന്നു. ഉദ്ഘാടനം പ്രമാണിച്ച് സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റിലെ ഏറ്റവും കുറഞ്ഞ 1.99% മുതൽ പണിക്കൂലിയിൽ ലഭിക്കുന്നു. ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ്. ഫ്ലാറ്റ് 25% ഡിസ്കൗണ്ടുമായി വെള്ളി ആഭരണങ്ങളുടെ wholesale and retail collections. Diamond, platinum ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ്. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ്, ടെമ്പിൾ ജ്വല്ലറി, ലൈറ്റ് വെയ്റ്റ് തുടങ്ങിയവയുടെ ഏറ്റവും പുതിയതും വിപുലവുമായ കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നു. നാളിതുവരെ നിങ്ങൾ തന്ന പ്രോത്സാഹനവും പിന്തുണയും ഒപ്പമുണ്ടാകുമെന്ന വിശ്വാസത്തോടെ ഏവരെയും ഉദ്ഘാടന വേളയിലേക്ക് സ്വാഗതം ചെയ്യും. Kairali Jewellers, near Sree Padmanabhaswamy Temple, East Fort, Trivandrum.